അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ സാമ്പാറിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. യൂഷ്വലി ഞങ്ങൾ കണ്ണൂരുകാരെപ്പോഴും വെക്കുന്നതെന്ന് വെച്ചാൽ തേങ്ങ വറുത്തരച്ചിട്ടുള്ള സാമ്പാറാണ്. ഞാനത് ഓൾറെഡി ഇട്ടിട്ടുമുണ്ട് അതിൻ്റെ വീഡിയോ. അപ്പോൾ ഇന്ന് ഞാൻ അരയ്ക്കാത്ത സാമ്പാറിൻ്റെ ആണ്. ശരിക്കും പറയാമെന്ന് വെച്ചാൽ കോമൺലി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി ആണെങ്കിൽ അതിന് നമ്മൾ അരയ്ക്കാത്ത സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ട്രിവാൻഡ്രം ഭാഗത്തൊക്കെ വെക്കുന്ന പോലത്തെ സാമ്പാർ മനസ്സിലായാലും ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അതിനുള്ള കഷ്ണങ്ങളെന്ന് പറയുന്നത് ആസ് യൂഷ്വൽ മറ്റേ സാമ്പാറിനുള്ളതുപോലെ തന്നെ ക്യാരറ്റ്, ചേന, വെള്ളരിക്ക, മുരിങ്ങ, ഉള്ളി, വഴുതനി, ബീൻസ് ഒക്കെയാണ്. അപ്പോൾ വെള്ളരിക്ക ഒക്കെ ഞാൻ വെള്ളരിക്ക ആഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ മക്കൾക്ക് ഇത് ഉരുളക്കിഴങ്ങ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ അത് ഓപ്ഷനാണ്, പക്ഷേ ഞാൻ എപ്പോഴും യൂസ് ചെയ്യും. പിന്നെ എനിക്ക് ബീൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ നീളത്തിയുള്ള പയറില്ലേ, വളം പയർ, കൊട്ടപ്പയർ, അതാണ് ഇപ്പോൾ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട്, പിന്നെ മുരിങ്ങയുണ്ടല്ലോ, വെണ്ട സെപ്പറേറ്റാണ് കട്ട് ചെയ്ത് വെക്കണം. ഇതുപോലെ മുരിങ്ങയും ചില ആൾക്കാർ ഒരു ബൗളിൽ കുക്കറിൻ്റെ മേളിൽ അങ്ങനെ വെക്കും. പക്ഷേ എൻ്റെത് കലങ്ങില്ല എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ ചിലപ്പോഴൊക്കെ വെക്കും. പക്ഷേ ഇതങ്ങനെ കലങ്ങൂല എന്ന് കരുതി അല്ലാതെ തന്നെ ഇട്ടു. പിന്നെ കുക്കറിലിട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ സാമ്പാർ പൊടിയും അപ്പം തന്നെ ഇടാം കേട്ടോ. അങ്ങനെ ഇട്ടിട്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടച്ചു വെച്ചിട്ടൊരു 3 വിസിൽ കറക്റ്റ് അടിച്ചതിന് ശേഷം നമ്മൾ സെപ്പറേറ്റാണ് കട്ട് ചെയ്ത് വെച്ച വെണ്ട അതിനകത്തിട്ടിട്ട് കായപ്പൊടി, ചിലവർ കായപ്പൊടി വറുത്തിടുമ്പം കടുവിൻ്റെ കൂടെ ഇടും, ഞാൻ അല്ലാതെ തന്നെ അതിനകത്തിടും. അപ്പോൾ നമ്മൾ കായപ്പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കണം. തിളയ്ക്കുമ്പോൾ ആവശ്യത്തിന് തിളച്ച് കഴിഞ്ഞാൽ വറുത്തിടുമ്പം കടുവിൻ്റെ കൂട്ടത്തിൽ ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട സൂപ്പർ ടേസ്റ്റായിട്ടുള്ള സാമ്പാർ റെഡി കേട്ടോ. ചോറിനും അതുപോലെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഇങ്ങനെ ആക്കുമ്പോൾ അടിപൊളിയാണ്. ശരിക്കും ചെറിയ ഉള്ളിയും വറ്റൽമുളകും എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ അല്ലാതെ കടുവും കറിവേപ്പിലയും ആയിട്ടങ്ങ് വറുത്ത് കോരി. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.